ഒൻപത് മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞിനെ ലക്ഷം രൂപയ്ക്ക് വിറ്റ സംഭവത്തിൽ മാതാവടക്കം പേർ പിടിയിൽ മലപ്പുറം ജില്ലയിലെ തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഇർഫാൻ കാർട്ടേഴ്സിൽ താമസിച്ചുവരുന്ന തമിഴ്നാട് കള്ളക്കുർച്ചിയിലെ ശങ്കരപുരം സ്വദേശിനി കീർത്തനയാണ് ഫോൺ മുഖേന പരിചയപ്പെട്ട തമിഴ്നാട് സ്വദേശി കോഴിക്കോട് കല്ലായിയിൽ താമസിക്കുന്ന ആദിലക്ഷ്മി എന്ന സ്ത്രീക്ക് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ ഒന്നര ലക്ഷം രൂപയ്ക്ക് കുഞ്ഞിനെ വിറ്റത് കീർത്തന രണ്ടര വർഷം മുൻപ് തമിഴ്നാട് സ്വദേശിയെ വിവാഹം ചെയ്തിരുന്നതായും ആ ബന്ധത്തിലുണ്ടായ കുട്ടിയാണിതെന്നും ആ വിവാഹബന്ധം പിരിഞ്ഞതായും മൂന്ന് മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട് സേലം പള്ളിയാർ കോവിൽ സ്വദേശി ശിവ എന്നയാളെ വിവാഹം ചെയ്തതായും പോലീസ് പറഞ്ഞു മൂന്നാഴ്ചയായി ഇരുവരും കുഞ്ഞിനൊപ്പം തിരൂരിൽ താമസിച്ചു വരികയായിരുന്നു കീർത്തനയുടെ സമീപത്തെ താമസക്കാരായ സെന്തിൽ കുമാർ ഭാര്യ പ്രേമലത എന്നിവർ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദിലക്ഷ്മി കീർത്തനയുമായി ബന്ധപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു കുട്ടിയുടെ മാതാവ് കീർത്തന രണ്ടാം ഭർത്താവ് ശിവ കുട്ടിയെ വാങ്ങിയ ആദിലക്ഷ്മി കുട്ടിയെ വിൽപ്പന നടത്താൻ ഇടനിലക്കാരായി നിന്ന സെന്തിൽകുമാർ പ്രേമലത എന്നീ ാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഇവരെ വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ് കീർത്തനയുടെ കയ്യിൽ നിന്നും പോലീസ് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് അന്വേഷണത്തെയും മറ്റും പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നതടക്കമുള്ള സുപ്രധാന വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല